എന്റെ ദൈവമേ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയച്ച് എന്നെ ശക്തിപ്പെടുത്തണമേ എന്റെ ദൈവമേ എന്റെ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളെയും കർത്താവിന്റെ തൃക്കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു അങ്ങയുടെ ആട്ടിൻപറ്റത്തിൽ ഈ കുടുംബത്തെ കൂടി ചേർക്കണമേ അങ്ങയുടെ മക്കളായ ഞങ്ങൾക്കുണ്ടാകുന്ന എല്ലാ പിശാജിൻ്റെ ഉപദ്രവങ്ങളിൽ നിന്നും ഈ കുടുംബത്തെ മോചിപ്പിക്കണമേ ഈ കുടുംബത്തിനെതിരായിട്ടുള്ള എല്ലാ പിശാചുക്കളെയും അങ്ങയുടെ കാൽവരിയിലെ കുരിശൻ ചുവട്ടിൽ തളയ്ക്കുന്നു അമ്മേ മാതാവെ ഈ കുടുംബത്തെ ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടു പോകണമേ ഈ കുടുംബത്തെ പാപത്തിലേക്ക് വഴുതി വീഴാതെ അമ്മേ മാതാവ് അങ്ങയുടെ പ്രത്യേക സാന്നിധ്യവും കരുണയും ഞങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ എല്ലാ അപകടങ്ങളിൽ നിന്നും അമ്മേ മാതാവെ ഞങ്ങളെ കാത്തു സൂക്ഷിക്കണമേ അമ്മയുടെ പ്രത്യേക കരുണയും വാത്സല്യവും ഞങ്ങൾക്ക് എന്നേക്കുമായി നൽകണമേ ഞങ്ങളുടെ വസ്തുവകകളെയും സ്ഥലത്തെയും അങ്ങ് സൂക്ഷിക്കണമേ കർത്താവാണ് എൻ്റെ രക്ഷ എന്ന ഉത്തമ ബോധ്യം ഞങ്ങൾക്ക് നൽകണമേ അമ്മേ മാതാവ് അങ്ങ് ഞങ്ങളുടെ ഇടയിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ കർത്താവിന്റെ പ്രത്യേക സാന്നിധ്യം ഞങ്ങളോട് കൂടെ ഉണ്ടാകണമേ അമ്മേ മാതാവ് ഈ കുടുംബത്തിലെ ഓരോരുത്തരെയും കർത്താവിൻ്റെ തൃക്കരങ്ങളിൽ താങ്ങി നടത്തണമേ മാതാവ് ഞങ്ങളോട് എപ്പോഴും ഉണ്ടാകണമേ മാതാവിൻ്റെ പ്രത്യേക സാന്നിധ്യവും അനുഗ്രഹവും ഞങ്ങളോട് ഉണ്ടാകണമേ എന്നെയും എൻ്റെ കുടുംബത്തെയും ദൈവത്തിൻ്റെ അനന്തകാരണ്യത്തിന് സമർപ്പിച്ചു എന്നെയും എന്റെ കുടുംബത്തെയും ദൈവത്തിന്റെ അനന്തകാരുണ്യത്തിന് സമർപ്പിച്ചുകൊള്ളുന്നു എന്നെയും എന്റെ കുടുംബത്തെയും ദൈവത്തിന്റെ അനന്തകാരുണ്യത്തിന് സമർപ്പിച്ചു കൊള്ളുന്നു സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലേതുപോലെ ഈ ഭൂമിയിലും ആകണമേ അന്നത് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ വിടാനിടയാകരുതെ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ അമ്മീൻ നന്മ നിറഞ്ഞ മറിയുമെ സുസ്തി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമെ തമ്പ്ര ആൻ്റി പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോടപേക്ഷിച്ചു കൊള്ളണമേ ആമീൻ പിതാവിനും പുത്രനും പരശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ